നമസ്കാരം. ഹൂത്തികളുടെ ചങ്കുറപ്പിനെ കുറിച്ചാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് പറയാനുള്ളത്. എത്രയൊക്കെ ആക്രമണങ്ങൾ America യും ബ്രിട്ടനും ചേർന്ന് ഹൂത്തികൾക്കെതിരെ നടത്തിയാലും അവർക്ക് ഒരു പോറലുമേൽക്കുന്നില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അവരത് കാര്യമാക്കി എടുക്കുന്നില്ല. 1.5 ലക്ഷത്തോളം വരുന്ന ഹൂത്തികൾ israel ഇനെ ആക്രമിക്കാൻ തയ്യാറാണ് എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഹൂത്തികളുടെ കയ്യിലുള്ള മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കണ്ട് America യും ബ്രിട്ടനും അമ്പരന്ന് നിൽക്കുകയാണ്. ലോകരാജ്യങ്ങൾ അമ്പരപ്പോടെ നോക്കി നിൽക്കുകയാണ്. എവിടെ നിന്നാണ് ഈ ആയുധങ്ങളൊക്കെ വരുന്നത്? ആരാണ് ഈ ആയുധങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്തത്? എവിടെയാണ് ഈ ആയുധങ്ങളൊക്കെ പരീക്ഷണം നടത്തിയത്? ഒരു രൂപവുമില്ല. എല്ലാത്തിനും പുറകിൽ ഇറാനാണെന്നുള്ളത് America ക്കും ബ്രിട്ടനും അറിയാം. പക്ഷേ എപ്പോഴാണ് ഇറാൻ ഇതൊക്കെ ചെയ്തത്? ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒക്ടോബർ 7-ന് israel Phalastine യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാനിൽ നടക്കുന്നത് ഒരു യുദ്ധ മുന്നൊരുക്കമാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് കാണാനാകുന്നത്. ഓരോ ആഴ്ചയിലും ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നു. എല്ലാ പരീക്ഷണങ്ങളും വിജയം കാണുന്നു. അവസാനം കാസിം സുലൈമാനിയുടെ പേരിൽ, അതായത് US വകവരുത്തിയ കാസിം സുലൈമാനിയുടെ പേരിൽ 2 കപ്പലുകൾ അവർ രംഗത്തിറക്കുന്നു. ആ കപ്പലുകൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി പുറത്തു വന്നിട്ടില്ല. ആദ്യമൊക്കെ ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ചെങ്കടലിലെ കപ്പലുകളെ ഹൂത്തികൾ നേരിട്ടിരുന്നത്, അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു. ഇപ്പോൾ അന്തർവാഹിനികൾ ഉപയോഗിച്ചാണ് കപ്പലുകളെ നേരിടുന്നത്. ഈ അന്തർവാഹിനികളെ പ്രതിരോധിക്കാൻ കഴിയാതെ ബ്രിട്ടനും അതുപോലെ തന്നെ America യുമൊക്കെ മേൽപോട്ട് നോക്കി നിൽക്കുകയാണ്. ഇനി എന്തു ചെയ്യും മല്ലയ്യ എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു സാഹചര്യം. ഹൂത്തികൾ അടങ്ങിയിരിക്കാതെ ബ്രിട്ടനെയും America യെയും പൊറുതിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിക്കക്കള്ളിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. America യുടെയും ബ്രിട്ടന്റെയും വാക്ക് വിശ്വസിച്ചാണ് israel പല കൊള്ളരുതായ്മകളും ചെയ്തു കൂട്ടുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ചെങ്കടൽ ഫ്രീ ആകും, അവർക്കാവശ്യമായ മരുന്നും ഭക്ഷണവുമൊക്കെ വരും, വരാതിരിക്കില്ല എന്ന ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വിശ്വാസമെല്ലാം തകരുകയാണ്. ഇവിടെ ബ്രിട്ടനെയും America യെയും വിശ്വസിച്ച് ചെങ്കടലിലൂടെ ആരും ഇപ്പോൾ ഗതാഗതം അത്ര ഇഷ്ടപ്പെടുന്നില്ല. കപ്പൽ ഗതാഗതം, ചരക്കുകൾ കൊണ്ടുപോകാനോ കൊണ്ടുവരുന്നതിനോ ആരും തയ്യാറാകുന്നില്ല. America ക്ക് ഹൂത്തികളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ആയുധങ്ങളാണ് ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. അതാണ് America യെ അമ്പരപ്പിക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം America യുടെ ഒരു കമാൻഡർ തന്നെ പറഞ്ഞിരുന്നു, ഹൂത്തികൾ ഉപയോഗിക്കുന്ന ആയുധത്തിന്റെ വേഗത അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഹൂത്തികൾക്ക് മുന്നിൽ ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അത്രമാത്രം ശക്തമായ ആക്രമണങ്ങളാണ്, ശക്തമായ വേഗതയിലുള്ള ആക്രമണങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഞങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുള്ള പ്രഹരങ്ങൾ അത് വളരെ വലുതാണ്. ഇപ്പോൾ അന്തർവാഹിനികൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നു. ഇത്തരത്തിലൊരു അന്തർവാഹിനി US-ന്റെ കയ്യിലും അതുപോലെ തന്നെ ബ്രിട്ടന്റെ കയ്യിലും ഇല്ല എന്നുള്ളതാണ്. അവർ പലപ്പോഴും അത്തരത്തിലുള്ള ആയുധങ്ങൾ പരീക്ഷിച്ചിരുന്നു, പക്ഷേ അത് പരാജയമായിരുന്നു. ഡ്രോണുകളാണ്, അതായത് നേരത്തെ പറന്നു ചെന്ന് ആക്രമിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വെള്ളത്തിനടിയിലൂടെ സഞ്ചരിക്കുന്ന ഡ്രോണുകളാണ്. ഈ ഡ്രോണുകളെക്കുറിച്ച് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇറാൻ നിർമ്മിതമാണ്, തുച്ഛമായ ചിലവേ ഈ ഡ്രോണുകൾക്ക് വരുന്നുള്ളൂ. പക്ഷേ ഇത് ഏൽപ്പിക്കുന്ന പ്രഹരം, നാശനഷ്ടം വളരെ വലുതാണ്. എന്തായാലും ഹൂത്തികൾ അമേരിക്കയെയും ബ്രിട്ടനെയും നാണം കെടുത്തുന്നു, ഇസ്രായേലിനെ വീണ്ടും വെള്ളം കുടിപ്പിക്കുന്നു. റഫയിൽ സാധാരണക്കാരെ കൊന്നൊടുക്കും, റഫയിലൊരു കരയാക്രമണം നടത്തും, റമദാന് മുന്നേ ബന്ദികളെ വിട്ടുതരണം എന്ന് പറഞ്ഞ് israel പല വെല്ലുവിളികളും നടത്തിയിരുന്നു, ഭീഷണികൾ മുഴക്കിയിരുന്നു. എന്നാൽ റമദാൻ വരെ നിങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ഹൂത്തികൾ പറയുന്നത്. ഹൂത്തികൾ ഇവിടെ കപ്പലുകളെ ആക്രമിക്കുന്നതിന് പുറമെ israel നഗരങ്ങളിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നുണ്ട്. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളെ വേവിച്ചു എന്നാണ് പറയുന്നത്. അത്രമാത്രം ശക്തമായ ആക്രമണങ്ങളാണ്. 14 മണിക്കൂറിനുള്ളിൽ 13 മിസൈൽ ആക്രമണങ്ങൾ. Hamas ഇന്റെ ഭാഗത്തു നിന്നാകട്ടെ നിരവധി പെട്ടികളാണ് ടെല്ലവീവിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നോക്കിയാലും നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. എന്തായാലും റഫയിലെ സാധാരണക്കാർക്കു നേരെ ഇറങ്ങിയാൽ ഞങ്ങളും നോക്കിയിരിക്കില്ല എന്നിപ്പോൾ ജോർദാൻ രാജാവിന് വരെ പറയേണ്ടി വന്നിരിക്കുന്നു. അതുപോലെ പല ലോകരാജ്യങ്ങളും ചൈനയും റഷ്യയുമൊക്കെ അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ തീർച്ചയായും ഞങ്ങൾ ഇടപെടും. ഇപ്പോഴത്തെ കാര്യങ്ങൾ നോക്കാൻ Hamas തന്നെ ധാരാളം, ഹിസ്ബുള്ളയും ഹൂത്തികളും ധാരാളം. അതേസമയം ഇനിയും സാധാരണക്കാരെ ലക്ഷ്യം വെച്ച് israel ആക്രമണം നടത്തിയാൽ ഞങ്ങളൊന്നും നോക്കിയിരിക്കില്ല. ആവശ്യമായ പിന്തുണ കൊടുക്കും, ആയുധം കൊടുക്കും. ശക്തമായ രീതിയിലുള്ള തിരിച്ചടികൾ israel നേരിടേണ്ടി വരും. അമേരിക്കയെയും വെറുതെ വിടില്ല എന്ന് ഇപ്പോൾ Hamas പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും യുദ്ധത്തിന്റെ ഗതി മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പരാജയം അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ സംഭവിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും യുദ്ധം അവസാനിക്കാനോ വെടിനിർത്തലിനോ ഉള്ള ഒരു സാധ്യത കാണുന്നില്ല. അഹങ്കാരികളായിട്ടുള്ള israel എല്ലാം വാങ്ങി വെച്ച് കെട്ടി മാത്രമേ അവർ പോവുകയുള്ളൂ. അതായത് പൂർണ്ണമായും അവർ പരാജയപ്പെട്ടു എന്ന് ലോകത്തിന് Hamas ഉം അതുപോലെ തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ മനസ്സിലാക്കി കൊടുക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്.